ജ്യാമിതീയ രൂപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കാക്കകൾക്ക് കഴിവുണ്ട്. വസ്തുക്കളുടെ ആകൃതി, ഘടന, അതിന്റെ കോണുകൾ, ബിന്ദുക്കൾ, സമാന്തര രേഖകൾ എന്നിവയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന്റെ അറിവിന്റെ അടയാളമായാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ മനുഷ്യർക്ക് മാത്രമല്ല കാക്കകൾക്കും ഈ കഴിവുകളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജർമ്മനിയിലെ ട്യൂബിംഗൻ സർവകലാശാലയിലെ ഗവേഷകരുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ബുദ്ധിയുടെ കാര്യത്തിൽ പേരുകേട്ട കാക്കകൾ ഇപ്പോൾ ആകൃതികളും ജ്യാമിതീയ ക്രമവും കണ്ടെത്താനുള്ള കഴിവുമുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒരു കൂട്ടം ജ്യാമിതീയ രൂപങ്ങളിൽ നിന്ന് ഒരെണ്ണം കണ്ടെത്താൻ കാക്കകൾക്ക് കഴിയുന്നുണ്ട്. കൂടാതെ ചതുരങ്ങൾ പോലെ സ്ഥിരമായ സവിശേഷതയുള്ള ആകൃതികളാണ് ഇവയ്ക്ക് കണ്ടുപിടിക്കാൻ എളുപ്പം. 10 വയസ്സിന് മുകളിലുള്ള 2 ആൺകാക്കകളെയാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ രൂപങ്ങൾ കാണാനും മനസ്സിലാക്കാനും കാക്കകൾക്ക് പരിശീലനം നൽകി. കൂടാതെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിരുന്ന 5 ദ്വിമാന രൂപങ്ങളുമായി പൊരുത്തപ്പെടാനാകാത്ത ഒരു ബാഹ്യരൂപം കണ്ടെത്താനും കാക്കകളെ പരിശീലിപ്പിച്ചു. സ്ക്രീനിൽ രൂപങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ കാക്കകൾ രൂപങ്ങൾ കണ്ട കമ്പ്യൂട്ടർ സ്ക്രീനിൽ കൊത്തി. അതുപോലെ 4 വശങ്ങളുള്ള ആകൃതികളിൽ നിന്ന് ഒരു ബാഹ്യരൂപം കണ്ടെത്തുന്നത് കാക്കകൾക്ക് എളുപ്പമാണെന്ന് കണ്ടെത്തി. ഇതേ പരീക്ഷണം നേരത്തെ കുരങ്ങുകളിൽ നടത്തിയിരുന്നു. എന്നാൽ ഇവയ്ക്ക് ചതുർഭുജങ്ങളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല.